സാർ നമസ്കാരം. സാർ സാർ, ഈ വഖഫ് കേസില് സുപ്രീം കോടതി ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്.
നമസ്കാരം.
അതായത് ഹിന്ദു ട്രസ്റ്റുകളിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നു. അതങ്ങനെ ചോദിക്കുന്നതിന്റെ കാരണം വഖഫ് കൗൺസിലിലും ബോർഡുകളിലും മുസ്ലിം ഇതര അംഗങ്ങളെ ഉൾപ്പെടുത്തുന്നതിനെയാണ് സുപ്രീം കോടതി ചോദ്യം ചെയ്തിരിക്കുന്നത്. അതായത് ഹിന്ദു മത ട്രസ്റ്റുകളിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുമോ എന്ന് തുറന്നു പറയാൻ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയോട് ചീഫ് ജസ്റ്റിസ് ആവശ്യപ്പെട്ടു. അതായത് എന്നാൽ അമുസ്ലിങ്ങൾ രണ്ടിൽ കൂടുതൽ ഉണ്ടാവില്ലെന്ന് സത്യമൂ സത്യവാങ്മൂലം നൽകാമെന്ന് തുഷാർ മേത്ത പറഞ്ഞു. ചരിത്രത്തെ പൊളിച്ചെഴു എഴുതരുതെന്നും കോടതിയുടെ ഉത്തരവുകളെ അസാധുവാക്കുന്ന നിയമനിർമ്മാണം പാടില്ലെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. സാർ, ഇതൊരു സീരിയസ് ആയൊരു വിഷയമാണ്. ഇതില് സാറിന് എന്താണ് ഇതിൽ പറയാൻ തോന്നുന്നത്?
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി ചോദിച്ച ഈ ചോദ്യത്തിന് കേന്ദ്ര ഗവൺമെന്റ് മറുപടി പറയുമ്പോൾ ചില സത്യങ്ങൾ പുറത്തു വരട്ടെ, ലോകമറിയട്ടെ എന്ന് സുപ്രീം കോടതി പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതായത് പൊതുവെ പെട്ടെന്ന് കേട്ടാൽ ആർക്കും ശരിയാണെന്ന് തോന്നുന്ന ഒരു ചോദ്യമാണ് സുപ്രീം കോടതിയുടെ ഈ ചോദ്യം. സുപ്രീം കോടതിയുടെ ഇതേ ചോദ്യം തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസുകാരുടെയും ചോദ്യം. ഒരുപക്ഷെ അവർക്ക് വേണ്ടി കൂടിയായിരിക്കാം, അവരെ അവർക്ക് കിട്ടേണ്ട ഉത്തരം നേരിട്ട് സർക്കാരിൽ നിന്ന് കിട്ടിക്കോട്ടെ എന്ന് കരുതിയായിരിക്കാം സുപ്രീം കോടതി ഇങ്ങനെ ചോദിച്ചതെന്ന് ഞാൻ കരുതുന്നു. അതായത് പൊതുസമൂഹത്തിൽ പറയാറുണ്ട്, ദേവസ്വം ബോർഡിൽ അഹിന്ദുക്കളില്ല, അപ്പോൾ പിന്നെ എന്തിനാണ് ഈ വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളെ വെക്കുന്നത്? ആർക്കും കേട്ടാ ശരിയാന്ന് തോന്നും. പക്ഷേ ദേവസ്വം ബോർഡും വഖഫ് ബോർഡും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ക്ഷേത്രത്തിനകത്ത് നടക്കുന്ന പൂജാ കാര്യങ്ങളും ആചാരാനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ക്ഷേത്ര ഭരണം, ഇത്രയും കാര്യങ്ങളാണ് ദേവസ്വം ബോർഡ് ചെയ്യുന്നത്. എന്നാൽ വഖഫ് ബോർഡ് ചെയ്യുന്നതോ? വഖഫ് ബോർഡ് മുസ്ലിം പള്ളിക്കകത്ത് നടക്കുന്ന ആചാരാനുഷ്ഠാനങ്ങളെയും വിശ്വാസ പ്രമാണങ്ങളെയും പള്ളിപ്പെരുന്നാളുകളെയും കുറിച്ച് യാതൊന്നും ചെയ്യുന്നില്ല. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അതിന് വേറൊരു സംവിധാനമുണ്ട്. അതിന്റെ പേരാണ് മഹല്ല് കമ്മിറ്റി. മഹല്ല് കമ്മിറ്റിയാണ് മുസ്ലിം പള്ളിക്കകത്തുള്ള ആചാരാനുഷ്ഠാനങ്ങളും മറ്റ് വിധാനങ്ങളും ആരാധനാക്രമങ്ങളും പെരുന്നാളുകളും കാര്യങ്ങളും ചെയ്യുന്നത്. അതുപോലെ മറ്റൊരു കമ്മിറ്റിയുണ്ട്, അത് മുസ്ലിം മദ്രസ ബോർഡാണ്. അതായത് മുസ്ലിം മതപഠനം, ഖുറാൻ പഠനം എന്നിവ നടത്തുന്ന മുസ്ലിം മദ്രസ ബോർഡുണ്ട്. ആ മദ്രസ ബോർഡിനകത്ത് മുസ്ലിങ്ങളല്ലാത്ത മറ്റാരുമില്ല. ഇനി മൂന്നാമതൊരു കമ്മിറ്റിയുണ്ട്, അത് ഹജ്ജ് കമ്മിറ്റിയാണ്. ഈ ഹജ്ജ് കമ്മിറ്റിയാണ് ഹജ്ജ് കർമ്മങ്ങൾക്ക് വേണ്ടി മക്കയിലേക്ക് പോകുന്നവരുടെ തീർത്ഥാടനവും മറ്റു കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. അതിനകത്തും മുസ്ലിങ്ങളല്ലാത്ത മറ്റാരുമില്ല, ഒരു മുസ്ലിം പോലുമില്ല. അപ്പൊ ഹജ്ജ് കമ്മിറ്റിയിൽ അമുസ്ലിങ്ങളില്ല, മുസ്ലിം മദ്രസ ബോർഡിൽ അമുസ്ലിങ്ങളില്ല, അതുപോലെ തന്നെ മഹല്ല് കമ്മിറ്റിയിൽ അമുസ്ലിങ്ങളില്ല. എന്തുകൊണ്ടെന്നാൽ അത് മതപരമായ ആചാരാനുഷ്ഠാനങ്ങൾ, വിശ്വാസ പ്രമാണങ്ങൾ, തീർത്ഥാടനങ്ങൾ, പെരുന്നാളുകൾ ഇവ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളാണ്, മതപഠനം ഉൾപ്പെടെ.
എന്നാൽ വഖഫ് ബോർഡ് എന്തിനാണ്? വഖഫ് ട്രിബ്യൂണൽ എന്തിനാണ്? വഖഫ് ബോർഡ് എന്ന് പറയുന്നത് വഖഫ് നിയമം അനുസരിച്ച് വഖഫായി പ്രഖ്യാപിക്കപ്പെട്ട സ്വത്തുക്കളെ കൈകാര്യം ചെയ്യുന്ന സിവിൽ ഓർഗനൈസേഷൻ ആണ്. ഇവിടെ ആരുടെ സ്വത്താണ് കൈകാര്യം ചെയ്യുന്നത്? വഖഫിന്റെ കയ്യിലിരിക്കുന്ന സ്വത്തിന്റെ മഹാഭൂരിപക്ഷവും മുസ്ലിമിൻ്റെതല്ല, ഇന്ത്യ സർക്കാരിന്റെ ഉണ്ട്. അതായത് ഡൽഹി സംസ്ഥാന ഗവൺമെന്റിന്റെ നാലിൽ മൂന്ന് ഭാഗവും വഖഫിന്റെ സ്വത്താണ്. ഇപ്പൊ മുനമ്പത്ത് ക്രിസ്ത്യാനികളുടെ സ്വത്താണ്. അതുപോലെ തന്നെ രാജ്യമാസകലം നൂറുകണക്കിന് ഹിന്ദു ക്ഷേത്രങ്ങളുടെ ലക്ഷക്കണക്കിന് ഭൂമിയുണ്ട്. അപ്പൊ ഹിന്ദുക്കളുടെ ഭൂമി, ക്രിസ്ത്യാനിയുടെ ഭൂമി, സർക്കാരിന്റെ ഭൂമി, അങ്ങനെ മറ്റു മതത്തിൽപ്പെട്ടവരുടെ ഭൂമിയും സ്വത്തുക്കളും കവർന്നെടുക്കാൻ കഴിയുന്ന ഒരു നിയമം അത് വഖഫ് ബോർഡിന് മാത്രമേ ഉള്ളൂ. അതൊരിക്കലും ദേവസ്വം ബോർഡിനില്ല. ദേവസ്വം ബോർഡ് ഒരിക്കലും ക്രിസ്ത്യാനിയുടെ മുസ്ലിമിന്റെ സ്വത്ത് സ്വന്തമാക്കാൻ വേണ്ടി പോകുന്ന ഏർപ്പാടല്ല. അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളികളുടെ പള്ളി കമ്മിറ്റികൾ, ആ പള്ളി കമ്മിറ്റികൾ ഒരിക്കലും മുസ്ലിമിന്റെയോ ഹിന്ദുവിന്റെയോ സ്വത്ത് തട്ടിയെടുക്കാൻ പോകുന്നില്ല. അതുപോലെ അല്ല വഖഫ് ബോർഡ്. വഖഫ് ബോർഡ് മറ്റു മതക്കാരുടെ സ്വത്ത് തട്ടിയെടുക്കാനും അവരുടെ ഭൂമി സ്വന്തമാക്കാനും വേണ്ടി ഇപ്പോൾ അവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു കോടതിയുണ്ട്. ആ കോടതിയുടെ പേരാണ് വഖഫ് ട്രിബ്യൂണൽ. ഈ വഖഫ് ട്രിബ്യൂണൽ കോടതിയിൽ ഇരിക്കുന്ന ജഡ്ജിമാരാരാണ്? അത് മുസ്ലിം മതപണ്ഡിതന്മാരാണ്. അത് വഖഫ് ബോർഡിന്റെയും മുസ്ലിം മതത്തിലെയും പെട്ട മാത്രം ആൾക്കാരാണ്. അവരുടെ മുമ്പിലേക്ക് ഈ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ആയിട്ടുള്ള ഒരാൾ ചെല്ലുമ്പോൾ ഓർക്കണം, ഇന്ത്യയിലെ സുപ്രീം കോടതിക്കോ ഹൈക്കോടതിക്കോ ജില്ലാ കോടതിക്കോ അല്ലെങ്കിൽ മുനിസിപ്പൽ കോടതിക്കോ മജിസ്ട്രേറ്റ് കോടതിക്കോ അധികാരമില്ല. ഇത് വ്യക്തമായിട്ട് ഭരണഘടനയിൽ കോൺഗ്രസ്സുകാർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവിടെ മഹാഭൂരിപക്ഷം വരുന്ന വാദികൾ, ഇരയാകുന്നവർ, ഭൂമി നഷ്ടപ്പെട്ടവർ, സ്വത്ത് നഷ്ടപ്പെട്ടവർ, അവരാരുടെ മുമ്പിലാണ് ഇത് വാദിക്കേണ്ടത്? മുസ്ലിം പണ്ഡിതന്മാരുടെ മുമ്പിൽ. ഈ മുസ്ലിം പണ്ഡിതന്മാരെ നിയമിക്കുന്ന ആരാണ്? അത് വഖഫ് ബോർഡാണ്. അപ്പോൾ പിന്നെ അവർക്ക് നീതി കിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് അവിടെ അമുസ്ലിങ്ങളായിട്ടുള്ള അംഗങ്ങളെ വേണം എന്ന് കേന്ദ്ര ഗവൺമെന്റ് നിർബന്ധം പിടിച്ചത്. ഇത് സുപ്രീം കോടതിയുടെ മുമ്പാകെ അവതരിപ്പിക്കാൻ ഇപ്പൊ സുവർണാവസരം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് അവതരിപ്പിക്കുന്നതോടുകൂടി കോടതിക്ക് ഇത് വ്യക്തമാകും. കോടതി വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ വിധി പ്രഖ്യാപിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സാർ, ഏതായാലും കൃത്യമായിട്ടാണ് സാറ് എന്റെ ഒരു ഡെഫിനിഷൻ പറഞ്ഞത്. മദ്രസയിലുണ്ട് മദ്രസ മദ്രസ ബോർഡ്, ഹജ്ജ് കമ്മിറ്റി, മഹൽ കമ്മിറ്റി, ഇതാണ് അവരുടെ ഈ പറയുന്ന നമ്മുടെ ആചാരങ്ങളെ നിയന്ത്രിക്കുന്നത്. അവിടെ വേറെ അമുസ്ലിങ്ങളില്ലല്ലോ.
അതെ,
നമ്മുടെ ക്ഷേത്ര കമ്മിറ്റികൾ എന്ന് പറയുന്നത് പൂജാകാര്യങ്ങൾ ചെയ്യാനാണല്ലോ.
ഇല്ല,
അതിൽ ഇവ കോടതി ചോദിച്ച പോലെ വേറൊരാളെ വെക്കേണ്ട കാര്യമുണ്ടോ?
അതെ
വേറൊരാൾക്ക് ഇതിനെക്കുറിച്ച് എന്തറിയാം? ഏതായാലും വളരെ വ്യക്തമായ നിരീക്ഷണം.
അതെ
ഏതായാലും കോടതിക്ക് ഇത് അറിയാൻ കഴിയും. തിരിച്ച് മറുപടി തീർച്ചയായിട്ടും ഈ തുഷാർ മേത്ത എന്ന സോളിസിറ്റർ ജനറൽ നൽകും എന്ന് തന്നെ നമുക്ക് കരുതാം, അല്ലേ സാർ? ഏതായാലും കേന്ദ്ര ഗവൺമെന്റിന്റെ എന്താ സാർ പറയണം സാർ പറയണം സാർ
തീർച്ചയായും. അല്ല, തീർച്ചയായിട്ടും നമുക്കത് കരുതാം. അല്ല, ഇവിടെ സോളിസിറ്റർ ജനറൽ അല്ലാതെ കോടിക്കണക്കിന് രൂപ മുടക്കി മറ്റു വക്കീലന്മാരെ കേന്ദ്ര ഗവൺമെന്റ് ഇറക്കിയിട്ടില്ലല്ലോ.
അതെ അതെ അതെ
കാരണം കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിന് കൃത്യമായിട്ടുള്ള കോൺഫിഡൻസ് ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം.
ഏതായാലും സാധാരണക്കാരന്റെ ഭൂമി ഇത്തരത്തിൽ ഒരു നിയമം, അവർ ഉണ്ടാക്കിയ ഒരു നിയമം, ആ നിയമം വെച്ചുകൊണ്ട് കൈയാളുന്ന രീതി വർഷങ്ങളായി നടത്തിക്കൊണ്ടുവരുന്ന വൻ തട്ടിപ്പ്, അതിനൊരു തടയിടാൻ അല്ലെ മോദി സർക്കാരിന് കഴിയും.
അതെ
അതൊരു നല്ല കാര്യമാണെന്ന് അവർക്ക് തന്നെ മനസ്സിലാകുന്ന രീതിയിലേക്ക് ഈ നിയമം നടപ്പാക്കപ്പെടുമെന്ന് നമുക്ക് കരുതാം അല്ലെ സാർ?
അതെ അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വിഷയത്തിൽ പ്രതികരിച്ചതിൽ നന്ദി. Thank you sir, thank you thank you.